ആര് തട്ടിപ്പ് നടത്തി എന്ന് ചോദിച്ചാൽ വാഹനം വാങ്ങിയ ആളുകളല്ല, മറിച്ചത് വിറ്റ ആളുകൾ, ഇടനിലക്കാരായി നിന്ന് വിറ്റ ആളുകളാണ്. പല രൂപത്തിൽ തട്ടിപ്പ് നടത്തി എന്ന് കസ്റ്റംസ് സംശയിക്കുന്നുണ്ട്. ഒന്ന്, ഭൂട്ടാനിൽ അവിടുത്തെ സൈന്യം ലേലത്തിൽ വിറ്റ വാഹനങ്ങൾ വാങ്ങിച്ച് കൊണ്ടുവന്നത്, പുതിയ വാഹനങ്ങൾ ഭൂട്ടാൻ വഴി ഇറക്കുമതി ചെയ്തത്, സെക്കൻഡ് ഹാൻഡ് എന്ന വ്യാജേന ഇറക്കുമതി ചെയ്തത്, വ്യാജരേഖകൾ ഉണ്ടാക്കി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആഡംബര വാഹനങ്ങൾ, ഇങ്ങനെ പല രൂപത്തിലുള്ള തട്ടിപ്പ് ഇവിടെ നടന്നിട്ടുണ്ട്. പുറത്തു വന്നത് മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ് എന്ന് കരുതണോ?
തീർച്ചയായും തീർച്ചയായും അത്
പറഞ്ഞോളൂ.
തീർച്ചയായും കേരളം എന്നുള്ളത് ഒരു താരതമ്യേന ചെറിയ സംസ്ഥാനമാണെങ്കിലും ഒരുവിധം എല്ലാ വാഹനങ്ങൾക്കും, അത് ചെറിയ വാഹനമാണെങ്കിലും ആഡംബര വാഹനമാണെങ്കിലും നല്ലൊരു വിപണിയാണ് കേരളം. സ്വാഭാവികമായി തന്നെ കേരള വിപണികളിൽ ആഡംബര വാഹനങ്ങൾക്ക് നല്ലൊരു മാർക്കറ്റ് ഉണ്ട് താനും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച വാഹനങ്ങൾ മേടിച്ച് നമ്മുടെ നാട്ടിലെ നിരത്തുകളിൽ ഇറക്കുക എന്നുള്ളതാണ് ഒരുവിധം ആളുകളുടെ എല്ലാം ഒരു ലക്ഷ്യവും. അപ്പോൾ ഈ ഒരു അമിതാവേശവും അമിത ലാഭവും ഒരു മാഫിയ ചൂഷണം ചെയ്തു എന്ന് മാത്രം നമുക്ക് കരുതാം. കാരണം ഭൂട്ടാനിൽ നിന്നും ഒരു സുപ്രഭാതത്തിൽ ഒരു വാഹനം ഒറ്റയടിക്ക് കേരളത്തിലേക്ക് ഇറക്കപ്പെട്ടതല്ല. എത്ര സംസ്ഥാനങ്ങളിലൂടെ, എത്ര സംസ്ഥാനങ്ങളിലെ RTO check പോസ്റ്റുകളിലൂടെ എത്ര കൈമറിഞ്ഞാണ് ഈ വാഹനം അവസാനം ഒരു വ്യക്തിയിലേക്ക് എത്തുക എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവസാനം മേടിച്ച വ്യക്തികൾ സമൂഹത്തിൽ ഉന്നത സ്ഥാനം അല്ലെങ്കിൽ സമൂഹത്തിൽ ഒരു നല്ല ഫെയിം ഉള്ളതുകൊണ്ട് ഈ വാർത്ത കുറച്ചുകൂടി കൂടുതൽ പ്രസക്തമായി എന്നുള്ളത് മാത്രമാണ് ഇവിടുത്തെ വിഷയം. പക്ഷെ അതുകൊണ്ട് മാത്രം ഈ ഒരു മാഫിയയുടെ ഇടപെടലിനെ നമ്മൾ കുറച്ച് കാണണമെന്നില്ല. കാരണം ഭൂട്ടാനിൽ നിന്നും വാഹനങ്ങൾ വളരെ തുച്ഛമായ വിലയ്ക്ക് ലേലത്തിൽ പിടിച്ച് അത് മറ്റൊരു സംസ്ഥാനത്ത്, ചിലപ്പോൾ അത് ഹിമാചൽ പ്രദേശിലാകാം, ചിലപ്പോൾ ഹരിയാനയിലാകാം, അല്ലെങ്കിൽ മറ്റൊരു അന്തർ സംസ്ഥാനത്ത് കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്ത് എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഒരു ഫേക്ക് ഡോക്യുമെൻ്റ് ഉണ്ടാക്കി അത് രജിസ്റ്റർ ചെയ്ത് ചിലപ്പോഴൊക്കെ അത് വേറൊരു സംസ്ഥാനത്ത് കൊണ്ടുപോയി റീ രജിസ്റ്റർ ചെയ്ത് മൂന്നാമത്തെ ഒരു ഉടമ്പടിയായി അല്ലെങ്കിൽ മൂന്നാമത്തെ ഒരു ഉടമയായി കേരളത്തിലെ ഒരു വ്യക്തിയെ കൊണ്ടുവരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ വാഹനം ഓൾറെഡി ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത ഒരു വാഹനമാണ്, അല്ലെങ്കിൽ ഒരു വർഷം മുമ്പ് രജിസ്റ്റർ ചെയ്തതാണ്, 2 വർഷം മുമ്പ് രജിസ്റ്റർ ചെയ്തതാണ് എന്നെല്ലാമുള്ള പല ധാരണയിലാണ് അദ്ദേഹം അല്ലെങ്കിൽ മറ്റു വ്യക്തികൾ ഈ വാഹനം കേരളത്തിൽ മേടിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് മാത്രം അവസാന കണ്ണികൾക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. കാരണം എപ്പോഴും എല്ലാവരുടെയും ലക്ഷ്യം സ്വാഭാവികമായിട്ടും അമിതമായ ലാഭം തന്നെയാണ് എന്നാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാം.
ശരി.